എല്ലാവർക്കും നമസ്കാരം. ഓം പരാശക്തിയേ നമഃ. chakkulathamma യുടെ ശക്തി വൈഭവം. അഭീഷ്ടദായികയും സർവഭക്തർക്കും അനുഗ്രഹദായിനിയുമായ ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയുമായ ചക്കുളത്തമ്മേ, എല്ലാവരുടെയും കോടി പ്രാർത്ഥനകൾ അവിടുത്തെ തിരുമുമ്പിൽ അർപ്പിച്ചിടുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന chakkulathamma, അമ്മയെ ദർശിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും vanadurga ഭഗവതിയായ chakkulathamma സർവ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നു. സ്ത്രീകളുടെ ശബരിമലയായി അറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തെ പോലെ ചക്കുളത്തമ്പലവും സ്ത്രീകളുടെ ശബരിമലയാണ്. കാരണം ആറ്റുകാൽ പൊങ്കാല പോലെ പ്രസിദ്ധമാണ് ചക്കുളത്ത് പൊങ്കാലയും. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം നടക്കുന്ന പൊങ്കാല മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. നാനാജാതി മതസ്ഥരും അതിൽ പങ്കുചേരുന്നു. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ നാരദ മഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ചൈതന്യധന്യമായ ആദിപരാശക്തി ശ്രീ ദുർഗാ ഭഗവതി കുടികൊള്ളുന്ന പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രമാണ് ശ്രീ chakkulathukavu ഭഗവതി ക്ഷേത്രം. അമ്മയുടെ ഇന്ന് കാണുന്ന ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന അതേ സ്ഥാനത്ത് തന്നെയായിരുന്നു നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് വേടൻ കണ്ട കുളവും ചിതൽപുറ്റും സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ഇതിനു പിന്നിലും പല പല ഐതിഹ്യങ്ങളുമുണ്ട്. അന്ന് വേടകുടുംബമായി വന്നത് ശ്രീ മഹാദേവനും പാർവതിയും ഗണപതിയുമാണെന്നാണ് പറയപ്പെടുന്നത്. ചിതൽപുറ്റ് ഉടച്ച് ശ്രീ നാരദ മഹർഷി തൃക്കരങ്ങൾ കൊണ്ട് ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയുടെ സ്വയംഭൂവായ മൂലവിഗ്രഹം വേടകുടുംബത്തിനായി പ്രതിഷ്ഠിച്ചു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. കാലക്രമേണ വേടകുടുംബം അപ്രത്യക്ഷമാവുകയും ചെയ്തു. നിത്യവും ദേവീസ്തുതികൾ ചൊല്ലുന്നതുവഴി നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറ്റി അമ്മ നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. chakkulathamma ചക്കുളത്തമ്മയുടെ ഓരോ നാമങ്ങളും അമ്മയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ചക്കുളത്ത് ക്ഷേത്രത്തിൻ്റെ മണ്ണിൽ പാദസ്പർശമേൽക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യമായി കരുതിപ്പോരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലെ നാരീപൂജ. മറ്റൊരു ക്ഷേത്രത്തിലും ഇങ്ങനൊരു പൂജ കാണാൻ കഴിയില്ല. സ്ത്രീക്ക് ബഹുമാനവും ആദരവും നൽകപ്പെടുന്നു എന്നതിൻ്റെ പരമാർത്ഥമാണ് നാരീപൂജ. ജാതിമത ഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ പരാശക്തിയായ ഭഗവതി തൻ്റെ ചൈതന്യത്തെ എല്ലാവരിലേക്കും നൽകിയിടുന്നു. പ്രാർത്ഥനയുടെ ഭാഗമായി ഓരോ സ്ത്രീയിലും ദേവീ ചൈതന്യത്തെ ദർശിച്ചുകൊണ്ട് അമ്മയോടുള്ള ആദരസ്മരണകളോടെയാണ് സ്ത്രീകളുടെ പാദം കഴുകി നാരീപൂജയായി ആചരിച്ചു വരുന്നത്.
അമ്മയുടെ ദർശനം കിട്ടുന്ന എല്ലാ ഭക്തരിലും അമ്മയുടെ ചൈതന്യം നിറഞ്ഞിടുന്നു. അവിടെ സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞിടുന്നു. സ്ത്രീകൾ ലോകമാതാവായ പരാശക്തിയുടെ അവതാരങ്ങളാണ്. അവരുടെ കണ്ണുനീർ ഭൂമിയിൽ വീഴാൻ പാടില്ല. സന്താനങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന സ്ത്രീ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ദുഃഖങ്ങളും സഹിച്ച് സന്താനങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കുന്ന സ്ത്രീ സന്താന രക്ഷകിയാണ്. എല്ലാം സഹിക്കുന്ന അമ്മ ജഗദീശ്വരിക്ക് തുല്യമാണ്. അതിനുവേണ്ടിയാണ് നാരീപൂജ നടത്തുന്നത്. എല്ലാ മലയാള മാസവും ആദ്യ വെള്ളിയാഴ്ച ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ചിരുത്തി വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടത്തുന്നു. എവിടെയിരുന്ന് വിളിച്ചാലും ഭക്തവത്സലയായ അമ്മ ഓടിയെത്തുന്നു. അതിനാൽ ചക്കുളത്തമ്മയെ വിളിപ്പുറത്തമ്മയായി അറിയപ്പെടുന്നു. ഭക്തജനവത്സലയുമായ പരാശക്തി ശ്രീ ദുർഗാ ഭഗവതിയായ അമ്മയുടെ അനുഗ്രഹം എന്നും എവിടെയും എപ്പോഴും ഉണ്ടാകട്ടെ. എന്നാൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാർത്തിക സ്തംഭം. കാർത്തിക സ്തംഭം കത്തിക്കുന്ന ചടങ്ങ്. തിന്മയുടെ മേൽ നന്മയുടെ വിജയം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം ക്ഷേത്രത്തിൽ കാർത്തിക സ്തംഭം കൊളുത്തുമ്പോൾ ധർമ്മത്തിൻ്റെയും നന്മയുടെയും സത്യത്തിൻ്റെയും വെളിച്ചം മനസ്സിലേറ്റി ലക്ഷോപലക്ഷം ഭക്തർ ചക്കുളത്തമ്മയെ വണങ്ങുന്നു. എല്ലാവർക്കും ചക്കുളത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.